ക്രിക്കറ്റ് ആരാധകർ വളരെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ് ഓസ്ട്രേലിയക്കെതിരായ ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പര. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായി ബോർഡർ ഗവാസ്കർ ട്രോഫി സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഓസ്ട്രേലിയ. എന്നാൽ തുടർച്ചയായ മൂന്നാം തവണയും ഓസ്ട്രേലിയൻ മണ്ണിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി നിലനിർത്തുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നവംബർ ഇരുപത്തിരണ്ടിന് പെർത്തിൽ ആരംഭിക്കുന്ന ഈ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയായിരിക്കും ഇന്ത്യൻ നിരയെ നയിക്കുക. ഡിസംബർ ആറിന് ആരംഭിക്കുന്ന രണ്ടാം ടെസ്റ്റ് മുതലാകും രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിനൊപ്പം ചേരുക. യുവതാരം നിതീഷ് കുമാർ റെഡ്ഡി പെർത്തിൽ ഇന്ത്യക്കായി അരങ്ങേറ്റ ടെസ്റ്റ് കളിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. മാത്രവുമല്ല, മുഹമ്മദ് ഷമി കളിക്കളത്തിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതയും തെളിഞ്ഞു വരികയാണ്. എന്നാൽ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ തിരിച്ചുവരവ് ഉണ്ടാകില്ല. മറിച്ച് രണ്ടാം മത്സരം മുതലായിരിക്കും താരം തിരിച്ചെത്തുന്നത്. കഴിഞ്ഞ ദിവസം അവസാനിച്ച മധ്യപ്രദേശിനെതിരെ രഞ്ജി ട്രോഫി മത്സരത്തിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ഓവർ എറിഞ്ഞ മുഹമ്മദ് ഷമി ഏഴ് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ഇതോടെ താരം പൂർണ്ണ കായികക്ഷമത വീണ്ടെടുത്തുവെന്നാണ് വിലയിരുത്തൽ. എന്നാൽ കൂടുതൽ ആഭ്യന്തര മത്സരങ്ങൾ കളിച്ച ശേഷം ഷമിയെ ദേശീയ ടീമിലേക്ക് പരിഗണിക്കാനാണ് ബി സി സി I തീരുമാനമെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലാണ് മുഹമ്മദ് ഷമി അവസാനമായി ഇന്ത്യക്കായി കളിച്ചത്. കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ഒരു വർഷമായി താരം ഗ്രൗണ്ടിന് പുറത്താണ്. ട്വന്റി ട്വന്റി ലോകകപ്പും I P എല്ലും നഷ്ടമായിരുന്നു. ഈ വർഷം ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപായി ഷമി പരിശീലനത്തിന് ഇറങ്ങിയെങ്കിലും ഇന്ത്യൻ ടീമിൽ നിന്ന് വിളി വന്നിരുന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചതിന് ശേഷം ടീമിലേക്ക് പരിഗണിക്കാമെന്നായിരുന്നു ബി സി സി ഐ നിലപാട്. അതേസമയം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മറ്റൊരു റെക്കോർഡ് മറികടക്കാൻ വിരാട് കോഹ്ലിക്ക് മുന്നിൽ അവസരമെത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ എക്കാലത്തെയും വലിയ റൺവേട്ടക്കാരനെന്ന ഇന്ത്യൻ താരമാകാൻ കോഹ്ലിക്കിനി നാനൂറ്റി അൻപത്തിയെട്ട് റൺസ് കൂടി മതി. നിലവിൽ ഓസ്ട്രേലിയയിൽ പതിമൂന്ന് ടെസ്റ്റുകൾ കളിച്ച കോഹ്ലിക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇരുപത് ടെസ്റ്റുകളിൽ നിന്ന് സച്ചിൻ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് റൺസ് നേടിയിട്ടുണ്ട്. അതിനിടെ സമീപകാലത്തെ കോഹ്ലിയുടെ മോശം ഫോമിലാണ് ആരാധകരുടെ ആശങ്ക. കഴിഞ്ഞ ബംഗ്ലാദേശ് ന്യൂസിലാൻഡ് ടെസ്റ്റ് പരമ്പരകളിലെ പത്ത് ഇന്നിംഗ്സുകളിലായി വിരാട് കോഹ്ലിക്ക് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് മാത്രമാണ് നേടാനായത്. താരത്തിന്റെ മോശം ഫോമിൽ കടുത്ത വിമർശനമാണ് ഉയരുന്നതും. ഓസ്ട്രേലിയയിൽ ഈ മാസം ഒടുവിൽ ആരംഭിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കോഹ്ലി തന്റെ മികവിലേക്ക് ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. അങ്ങനെയെങ്കിൽ മാത്രമേ സച്ചിന്റെ ഈ റെക്കോർഡ് കോഹ്ലിക്ക് മറികടക്കാനാകൂ. എന്തായാലും ടീം ഇന്ത്യ ആകെ മൊത്തം ഓസ്ട്രേലിയയെ നേരിടാൻ സജ്ജമാകുകയാണ്. മാത്രവുമല്ല, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രവേശനത്തിനും ഓസ്ട്രേലിയക്കെതിരായ പരമ്പര ഇന്ത്യക്ക് നിർണായകമാണ്. പരമ്പര നാല് ഒന്നിനെങ്കിലും വിജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് മറ്റു ടീമുകളുടെ മത്സരത്തിന്റെ സഹായമില്ലാതെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ എത്താൻ സാധിക്കൂ. അപ്പോൾ ഇന്ത്യയുടെ വിജയ ശതമാനം അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒൻപതായി ഉയരും. അങ്ങനെയെങ്കിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ പുറത്തായേക്കും. ശ്രീലങ്ക, ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക ടീമുകൾ രണ്ടാം സ്ഥാനത്തിനായി മത്സരിക്കും.